ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇതേ നല്ല പൂ പോലെയുള്ള എന്നാൽ അധികം ഒട്ടും മെനക്കേടും ഇല്ലാത്തൊരു വെള്ളാപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ പാലപ്പം എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ കുറച്ച് പച്ചരി എടുത്ത് കുതിർത്ത് വെച്ചു. കുതിർത്ത് വെച്ചത് ഇപ്പം നാളെയാണ് വെള്ളപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ ഇന്ന് രാവിലെ ഞാനത് കുതിർത്ത് വെക്കും. ഒരു മിനിമം ഒരു ത്രീ അവേഴ്സെങ്കിലും അത് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. നമ്മുടെ പച്ചരി എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു അരിയില്ലേ നമ്മൾ ദോശക്കൊക്കെ എടുക്കുന്നത്, അത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചു. അതിന് ശേഷം ഒരു നാല് അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതേ അതിലേക്ക് ഇടാൻ വേണ്ടി ഞാൻ ഈസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ എടുത്തത്. പിന്നെ കോക്കനട്ട് ഉണ്ട്, കുറച്ച് ചോറ് ചോറും കൂടെ അതിലേക്ക് ആഡ് ചെയ്യാം. എല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇടാം. നമ്മൾ എപ്പോഴാണോ ദോശ ഉണ്ടാ ഛേ വെള്ളാപ്പം ഉണ്ടാക്കുന്നത് അതിൻ്റെ തലേ ദിവസം ഈവനിങ് ആണ് കേട്ടോ ഈ പ്രോസസ്സ് ചെയ്യേണ്ടത്. കുറച്ച് തേങ്ങ മിക്സ് ചെയ്യുക, അതിന് ശേഷം ചോറ് മിക്സ് മിക്സ് ചെയ്യുക, പിന്നെ കുറച്ച് എമൗണ്ട് ഈസ്റ്റ് ഇടുക. ഈസ്റ്റിന് പകരം നിങ്ങൾക്ക് കള്ള് വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷേ ഞാനിവിടെ ഈസ്റ്റാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഈസ്റ്റ് യൂസ് ചെയ്താൽ നന്നായിട്ട് അതിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ നല്ല രസമായിരിക്കും, നല്ല ടേസ്റ്റ് സോഫ്റ്റ് ആയിരിക്കും. നല്ല കുറച്ചേ ഇടാവുള്ളൂ, കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അത് വേറൊരു രൂപത്തിലേക്ക് പോകും കേട്ടോ. അതിനുശേഷം കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അത്യാവശ്യം നല്ല രീതിക്ക് ഗ്രൈൻഡ് ചെയ്യണം, നല്ല നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലിട്ടിട്ട് ക്ലോസ് ചെയ്ത് വെക്കുക. പിറ്റേന്ന് രാവിലെ നമ്മൾ എണീച്ച് പുറ പാത്രം തുറന്ന് നോക്കുമ്പോൾ അതേ പൊങ്ങി കിടക്കും. എനിക്ക് നല്ലൊരു അബദ്ധം പറ്റി. കാരണം കുറച്ച് വലിയ പാത്രം എടുക്കുക കേട്ടോ, ഞാൻ ചെറിയ പാത്രം എടുത്തിട്ടില്ലേ, പാത്രത്തിൻ്റെ മേലെ ഈ സാധനം കവിഞ്ഞ് പൊങ്ങി കേട്ടോ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എൻ്റെ കുക്കിംഗ് ലെവൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പക്ഷേ ചെയ്യുന്നത് എനിക്ക് ലാസ്റ്റത്തെ ഔട്ട്പുട്ട് എനിക്ക് കറക്റ്റായിട്ട് അങ്ങ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അതിനുശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ആക്കണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ബാറ്റർ ബാറ്റർ നമ്മളിങ്ങനെ ഫോം ചെയ്തെടുത്തു. ഈ ഒരു ഫോമിലാണ് ബാറ്റർ വേണ്ടത്, ഈ ഒരു തിക്നെസ്സിലാണ് വേണ്ടത്. അതിനുശേഷം നമ്മളിതേ വെള്ളാപ്പത്തിൻ്റെ ചട്ടി എടുത്തിട്ട് പാൻ പാൻ എടുത്തിട്ട് നമ്മൾ ഗ്യാസിലോട്ട് വെച്ചു. പിന്നെ ഇത് ഒഴിച്ചു കൊടുക്കുക. പാന് ചൂടായി കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഈ ചുറ്റിച്ചത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചുറ്റിക്കാം. ഇത് എൻ്റെ ഇപ്പം ഇങ്ങനെ ആയിപ്പോയി, ഞാൻ റൗണ്ടാണ് ഉദ്ദേശിച്ചത്, പക്ഷേ എനിക്ക് കിട്ടിയത് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പായിപ്പോയി. അപ്പം നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല പൂ പോലത്തെ വെള്ളപ്പം ദേ റെഡി. അതിനുശേഷം ഇനിയിപ്പോൾ നമ്മൾ കുട്ടികളൊന്നും ഇത് കഴിക്കുന്നില്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ഒരു ഫ്ലവർ വെള്ളപ്പം കൂടി ആക്കി കൊടുക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ നമ്മൾ യൂട്യൂബിലൊക്കെ എപ്പോഴും കാണുന്നതാണ് ഇങ്ങനത്തെ സാധനമൊക്കെ. ഞാൻ വെറുതെ ഒന്ന് പരീക്ഷിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫ്ലവർ ഞാൻ ഫ്ലവർ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ ഈ ഇതളിന് കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഒരു ഒരു അംഗവൈകല്യമുള്ള ഫ്ലവർ പോലെ ഇപ്പോൾ ഈ ലാസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്. സാരമില്ല, എന്നാലും കണ്ടവർക്ക് മനസ്സിലാവും ഇതൊരു ഫ്ലവറാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതേ ഇതാണ് നമ്മുടെ ഫ്ലവർ വെള്ളം. അപ്പോൾ രണ്ട് നമുക്ക് കുട്ടികൾക്ക് കാണുന്ന അട്രാക്റ്റീവായിട്ടുള്ള രീതി ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. ഇനി വേറെ കളറൊക്കെ വേണമെങ്കിൽ കുറച്ച് ബീട്രൂട്ട് ജ്യൂസൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വെറുതെ ഒരു ഹോം മെയ്ഡായിട്ട് സിമ്പിളായിട്ട് എന്നെ പോലത്തെ മടിയന്മാർക്കും മടിച്ചന്മാർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. അതിനുശേഷം നമുക്കിത് ഏതെങ്കിലും ഒരു കറി, ചിക്കൻ കറി ആണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും, മുട്ടക്കറിക്ക് ടേസ്റ്റി ആയിരിക്കും, ഈവൻ കടലക്കറിക്ക് പോലും ഇത് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത് ഞാൻ കടലക്കറി ഒഴിച്ചിട്ടാണ് ഇന്ന് കഴിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വെള്ളാപ്പത്തിൻ്റെ കഥ. ഞാൻ അതിൽ നിന്നൊരു ഒരു ഇതളെടുത്തിട്ടാണ് ആദ്യം ഞാൻ കഴിച്ചത് കേട്ടോ, നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ്. നിങ്ങൾക്ക് ഞാൻ മുറിച്ചെടുക്കുമ്പോൾ മനസ്സിലാകുന്നതാവും എനിക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടി. കുറേ ഡോട്ട് ഡോട്ടൊക്കെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് എന്നോട് തന്നെ ഒരു ഒരു ഇത് തോന്നിപ്പോയി. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് കുക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ കുറച്ച് വലിയ ബൗളിലേക്ക് ഒഴിച്ച് നോക്കുക, അല്ലെങ്കിൽ അത് മുകളിലോട്ട് തെന്നി മറിഞ്ഞു പോകും. നമുക്ക് ഏത് കറിയോടും ചേരുന്നൊരു സാധനമാണല്ലേ ഇത്. നമ്മുടെ ഏത് ജനറേഷനും ഇഷ്ടപ്പെടും. ന്യൂ ജനറേഷൻ നമ്മളെ ചെറിയ കുട്ടിക്കും ഇഷ്ടപ്പെടും, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടും, അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ബൈ.